വനിതാ ദിനവും മാതൃജ്യോതി ആഘോഷവും ഒന്നിച്ച് പോകുന്നതിനാൽ ഞങ്ങളുടെ സ്കിറ്റിൽ സ്ത്രീകൾക്കാണ് ഞങ്ങൾ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ആൺവേഷം പോലും സ്ത്രീകൾക്കാണ്. നിങ്ങളുടെ നല്ല സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങളിതാ തുടങ്ങുന്നു, പ്രത്യാശയുടെ തീർത്ഥാടകർ.
അല്ല, ഇതാര്? തോമാച്ചനും റോസമ്മയും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എന്ത് പറയാനാ അച്ഛാ, ജോക്കുട്ടന്റെ കാര്യം അച്ഛൻ അറിഞ്ഞു കാണുമല്ലോ.
ഞാൻ അറിഞ്ഞു തോമാച്ച. ഞാൻ ഇന്ന് പ്രസംഗത്തിൽ പറഞ്ഞ കാര്യം തോമാച്ചൻ ഓർക്കുന്നില്ലേ? നമ്മുടെ ദുഃഖത്തിലും ദുരിതത്തിലും നമ്മെ ചേർത്ത് പിടിക്കുന്ന ഒരപ്പൻ നമുക്കുണ്ട്, നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ്. അവൻ കൂടെയുള്ളപ്പോൾ നാം എന്തിന് നിരാശപ്പെടണം? ആ അപ്പനിലുള്ള വിശ്വാസത്തിൽ നാം ജീവിക്കണം. നാം പ്രത്യാശയുടെ തീർത്ഥാടകരാണ്. തോമാച്ചനും റോസമ്മയും സമാധാനമായി വീട്ടിലേക്ക് പോകും. ഞാൻ അവനെ കണ്ട് സംസാരിച്ചോളാം.
നോക്കടി, നമ്മുടെ ഉപദേശപാതിരി വരുന്നുണ്ട്.
അയ്യോ, ഇപ്പൊ തുടങ്ങും സ്വർഗരാജ്യ പ്രസംഗം.
എന്താ മക്കളെ ഇവിടെ ഒരു ആഘോഷം?
പ്രായമായ അച്ഛനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഞങ്ങളുടെ വൈബാണ്. അച്ഛനാണേ ഈ വൈബും ഇല്ല. അതുകൊണ്ട് ചെല്ലേ.
മക്കളെ, ഞാൻ നിൽക്കുന്നത് നമ്മുടെ പള്ളിപ്പറമ്പിലാണ്.
അതുകൊണ്ട് ഞങ്ങളെ ഇറക്കി വിടണമെന്നോ?
പള്ളിപ്പറമ്പ് അച്ഛന് മാത്രമുള്ളതല്ല, ഞങ്ങൾ വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും കൂടി ഉള്ളതാ.
ഞങ്ങളിവിടെ നിർത്തും, പലതും ചെയ്യും, ചിലപ്പോൾ വണ്ടി സ്റ്റണ്ടും ചെയ്യും.
എടാ, പതുക്കെ എടാ, പതുക്കെ പോടാ.
ആ, ചിലപ്പോ ദേ വികാരിച്ചൻ ഇതുപോലൊന്ന് തള്ളിയെന്ന് വരും.
ആ- ആരടാ ആരടാ അവന്റെ അച്ഛനെ തല്ലുന്നത്? അച്ചോ, വല്ലതും പറ്റിയോ?
ഓ, ഒന്നുമില്ല എന്റെ കപ്പ്യാരെ, ദൈവാനുഗ്രഹം കൊണ്ട് ഒന്നും സംഭവിച്ചില്ല. എന്തായാലും കുറച്ചു കഴിഞ്ഞ് തോമാച്ചന്റെ വീട് വരെ ഒന്ന് പോകണം. തോമാച്ച, ഇവിടെ ആരുമില്ലേ?
ആ, അച്ഛനാ.
അച്ഛ, അച്ഛൻ ക്ഷമിക്കണം. അച്ഛ, ഞങ്ങളുടെ മകൻ ചെയ്തത് ഒരു വലിയ അറിവില്ലായ്മയാണ്.
എന്തിനാ വിഷമിക്കുന്നത്? അവൻ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ലല്ലോ. അവന്റെ ഉള്ളിലെ ലഹരിയാണ് അവനെ കൊണ്ട് ചെയ്യിക്കുന്നത്. നമുക്ക് പ്രത്യാശയോടെ ദൈവത്തോട് പ്രാർത്ഥിക്കാം. അവന് മനസ്സാന്തരമുണ്ടാകും. ആ ജോക്കുട്ടൻ, എന്തുണ്ട് വിശേഷം?
അറിഞ്ഞിട്ടെന്ത് വേണം?
നിനക്ക് സമയമുണ്ടെങ്കിൽ എൻ്റെ കൂടെ ഒന്ന് വരണം. നമുക്ക് കുറച്ചു പേരെ ഒന്ന് കാണാൻ വേണ്ടിയാണ്.
എനിക്ക് സമയമില്ല.
നിനക്ക് സമയമുണ്ടാകണം. അല്ലെങ്കിൽ അച്ഛനെ ഉപദ്രവിച്ചതിന്റെ പേരിൽ നീ ജയിലിൽ കിടക്കേണ്ടി വരും. അത് ഒഴിവാക്കാനാ നീ പോയേ പറ്റൂ.
ജോക്കുട്ട, ഒരു മണിക്കൂർ നേരം മാത്രം മതി. നീ ഒന്ന് എൻ്റെ കൂടെ വാ. നീ ഇപ്പോൾ കാണുന്ന ഓരോ മനുഷ്യരും നിന്നെപ്പോലെ ലഹരി ഉപയോഗിച്ച് ജീവിതം നശിപ്പിച്ചവരാ. ഈ അവസ്ഥ നീ മനസ്സിലാക്കണം. അതിനാൽ മോനെ, മാനസാന്തരപ്പെട്ട് നീ തിരിച്ചു വരിക. അല്ലെങ്കിൽ ഇത് തന്നെയായിരിക്കും നിന്റെയും അവസ്ഥ.
എന്നോട് ക്ഷമിക്കണം അച്ഛാ, എന്നോട് ക്ഷമിക്കണം. എനിക്ക് ലഹരിയുടെ ഭയമാണ്. എനിക്ക് ഈ ലഹരിയിൽ നിന്ന് മുക്തി വേണം. എനിക്ക് ഈ ലഹരിയിൽ നിന്ന് മുക്തി വേണം. എനിക്ക് സന്തോഷത്തോടെ മുന്നോട്ട് പോകണം. പക്ഷേ ഞാൻ ലഹരിക്ക് അടിമയാകുമ്പോൾ എൻ്റെ അപ്പനും എന്നെ വെറുത്ത് കാണും.
മോനെ, ബൈബിളിൽ നീ വായിച്ചിട്ടില്ലേ ഒരു ധൂർത്തപുത്രന്റെ ഉപമ? അപ്പന്റെ സ്വത്തിന്റെ വീതം വാങ്ങി എല്ലാം നഷ്ടപ്പെടുത്തി തിരിച്ചു വരുമ്പോഴും ആ മകനെ സ്വീകരിച്ച അപ്പന്റെ ഉപമ. അതുപോലെ തന്നെ നീ തിരിച്ചു വന്നാലും നിന്റെ അപ്പൻ നിന്നെ സ്വീകരിക്കും, എനിക്ക് ഉറപ്പാ. ആ നോക്ക്, തോമാച്ചൻ വന്നല്ലോ.
അപ്പ, എന്നോട് ക്ഷമിക്കണം അപ്പ. ഞാൻ തെറ്റുപറ്റി. ഇനി ഞാൻ ലഹരി ഉപയോഗിക്കില്ല.
സാരമില്ല,
എനിക്കൊരു പിണക്കവുമില്ല.
കാരണം
നീ എൻ്റെ മകനാണ്.
ഹാ, ഞാൻ പറഞ്ഞില്ലേ തോമാച്ച, എത്ര ദുഃഖവും ദുരിതവും ഉണ്ടായാലും ദൈവം നമ്മോടുകൂടെ ഉണ്ടെങ്കിൽ ഈ ദുഃഖവും ദുരിതവും എല്ലാം മാറിപ്പോകും. നല്ലതേ സംഭവിക്കൂ. ദൈവത്തിലുള്ള പ്രത്യാശയിൽ നാം ജീവിക്കണം. കാരണം നാം ഓരോരുത്തരും പ്രത്യാശയുടെ തീർത്ഥാടകരാണ്.
തീർത്ഥാടകർ നാം, തീർത്ഥാടകർ നാം, പ്രത്യാശയുടെ തീർത്ഥാടകർ നാം.
ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും ചേർത്തു പിടിക്കുന്ന ഒരപ്പനുണ്ട് നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ്. തീർത്ഥാടകർ നാം, തീർത്ഥാടകർ നാം, പ്രത്യാശയുടെ തീർത്ഥാടകർ നാം. ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും ചേർത്തു പിടിക്കുന്ന ഒരപ്പനുണ്ട് നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ്.